ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശം ലംഘിച്ച് പ്രതിദിനം നൂറിലധികം ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നടത്തിയ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ പരസ്യ ടെസ്റ്റ് പൂർത്തിയായി. ടെസ്റ്റ് പൂർത്തിയാകാനെടുത്ത സമയം ഉൾപ്പെടെ രേഖപ്പെടുത്തി മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് ഇന്ന് തന്നെ റിപ്പോർട്ട് നൽകും. റിപ്പോർട്ട് ലഭിച്ച ശേഷം ഇവർക്കെതിരെ വകുപ്പുതല നടപടി ഉണ്ടായേക്കുമെന്നാണ് സൂചന.
കഴിഞ്ഞ മൂന്ന് മാസമായി സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന ഉദ്യോഗസ്ഥരെ മോട്ടോർ വാഹന വകുപ്പ് നിരീക്ഷിച്ചു വരികയായിരുന്നു. അറുപതോളം ഉദ്യോഗസ്ഥർ പ്രതിദിനം നൂറിലധികം ടെസ്റ്റുകൾ നടത്തി എന്നാണ് കണ്ടെത്തൽ. ഇതിൽ വിവിധ ജില്ലകളിൽ നിന്നുള്ള പന്ത്രണ്ട് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരെയാണ് ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം മുട്ടത്തറ ഗ്രൗണ്ടിൽ വിളിച്ചു വരുത്തി പരസ്യ ടെസ്റ്റ് നടത്തിയത്. മോട്ടോർ വാഹന വകുപ്പിലെ ഉയർന്ന ഉദ്യോഗസ്ഥരാണ് ടെസ്റ്റിന് നേതൃത്വം നൽകിയത്. രാവിലെ എട്ടര മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ടര വരെയുള്ള സമയത്ത് ഇവർ എത്ര ടെസ്റ്റ് നടത്തുന്നു എന്നതാണ് പ്രധാനമായി പരിശോധിച്ചത്. മാത്രമല്ല, നൂറ് മുതൽ നൂറ്റി മുപ്പത് വരെ ടെസ്റ്റുകൾ നടത്താനാകുമെന്ന് ഇവർ തെളിയിക്കുകയും വേണം. ഇല്ലെങ്കിൽ അഴിമതി നടന്നുവെന്ന നിഗമനത്തിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കാനാണ് നീക്കം. ആദ്യം എച്ച് ടെസ്റ്റ് നടത്തിച്ച് അതിന് എത്ര സമയം വേണ്ടിവന്നു എന്ന കാര്യം ക്യാമറയിൽ രേഖപ്പെടുത്തി. അതിനുശേഷം റോഡ് ടെസ്റ്റിനുള്ള സമയവും പരിശോധിച്ചു. ടെസ്റ്റ് പൂർത്തിയായതോടെ ഇന്ന് തന്നെ ഉദ്യോഗസ്ഥർ ഗതാഗത മന്ത്രിക്ക് റിപ്പോർട്ട് നൽകും. ഇത് പരിശോധിച്ച ശേഷം ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാകും. reporter, Thiruvananthapuram.